ഹലോ, ഞാൻ കുറേ ദൂരം വന്നല്ലേ, ഇപ്പോൾ ഓക്കെ അല്ലേ? ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കുറേ കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് വിരുന്നാരുണ്ടായിരുന്നു. എല്ലാവരും പോയി. നമ്മൾ എൻ്റെ കുടുംബശ്രീക്ക് പോയതിന് ശേഷം ഞാനിപ്പോൾ ഒന്ന് വ്ളോഗ് എടുക്കണം കേട്ടോ. ആരാ
എന്നതാ
അതേ വന്നെ കഥ. നമുക്ക് അടുത്തത് വിരുന്ന് നമുക്ക് കുഞ്ഞുമാട്ട് പോകണം. അതിന് മുമ്പ് ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ച് ഞാൻ ഓടി വന്നതാണ്. കാക്ക പോടി വാ, വന്നിട്ടുണ്ടെങ്കിൽ വാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. എനിക്കാണെങ്കിൽ എല്ലായിടത്തും പോകുന്നത് ഇഷ്ടമാണ്. എവിടെ പോകാൻ വിളിക്കുന്ന അവിടെ ഞാൻ പോകും. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സുഡിയോന്ന് സുഡിയോയിൽ പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എന്താ എടുത്തതെന്ന് കണ്ടില്ലല്ലോ. ഇവിടെ റെഡി ആവലാണ് കേട്ടോ.
എനിക്കങ്ങനെ കൊണ്ടുപോകാൻ ഇഷ്ടമൊന്നുമില്ല.
കൊണ്ടുപോകാൻ ഇഷ്ടമല്ലെന്ന് ഞാൻ വലിഞ്ഞേറി പോകുന്നല്ലേ.
Yes, of course.
ആ മുഖം ഒന്ന് കാണിച്ചേ. ഇതാണ് ആ മുഖം. എന്നെ വലിഞ്ഞു പോന്ന് വലിഞ്ഞേറി പോകുന്ന ഇഷ്ടമുള്ള കെട്ടിയവനാണത്. ഇഷ്ടല്ലല്ലേ? ആ, ഞാൻ എന്തായാലും ഇതൊന്ന് കാണിക്കട്ടെ. അപ്പൊ ഈ ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ സെറ്റപ്പ് ഞാൻ എടുത്തേട്ടോ. നമുക്ക് കല്യാണം വരുന്നുണ്ട് എന്തായാലും പുറത്തേക്ക്, അപ്പൊ അതിനു വേണ്ടി വാങ്ങിയതാണ്.
മൂന്നാർ മഞ്ഞല്ലേ, പുറത്ത് കൂടി ഇടാം.
മഞ്ഞില്ലേ?
മഞ്ഞാണ്, ഓവർകോട്ടായിട്ട് ഇടാം.
ആ, മൂന്നാർ മഞ്ഞാണ്. അപ്പൊ നമുക്കൊരു കല്യാണം വന്നായിരുന്നു ഞാൻ സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ചെയ്ത് എടുത്തതാണ്. ഇതിന് എണ്ണൂറ് സംതിങ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു റേറ്റിൽ വരുന്നതാണ്. പിന്നെ പിന്നെ വരുന്നത് ദേ
ഇതെന്റെ അല്ലേ?
ഇത് കാക്കാടെ, ഇത് കാണിക്കണ്ട.
ഉം.
ഞാൻ മെയിൻലി എടുക്കുന്നതെല്ലാം ബ്ലാക്ക് ആയി പോണു. ഇപ്പൊ ഇവിടെ എത്ര ബ്ലാക്ക് ഷർട്ട് ഉണ്ട്?
എന്നിട്ടെല്ലാം നീയല്ലേ ഇടണത്?
ആ, അത് ഇപ്പൊ നമ്മുടെ കെട്ടിയന്മാർക്ക് വാങ്ങുന്നത് നമ്മളല്ലേ ഇടുള്ളൂ, അല്ലാണ്ട് കെട്ടിയന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ കുറെ ബ്ലാക്ക് ഉണ്ടല്ലോ, എന്നാലും ഞാനിടാം. എന്നിട്ട് എല്ലാ ബ്ലാക്ക് കൊടുത്തിട്ടിട്ട്
അതെ, ഇപ്പൊ ഏകദേശം പത്തോ പന്ത്രണ്ടോ ബ്ലാക്ക് ഉണ്ട്. അതും സുഡിയോയില് മാത്രം അല്ലേ?
എന്നിട്ട് അടുക്കളയിൽ കയറി മറ്റേ പുട്ടും പയറും ഒക്കെ ഉണ്ടാക്കി അതമ്മ പാടുമാക്കി. എന്നെ വിളിക്കണ്ട, ഞാൻ വരില്ല.
കാക്ക വരുന്നില്ല ഗൈസ്. അപ്പൊ ഇതാണ് അടുത്തത്. ഇത് ബ്ലാക്ക് ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നില്ല. ഇത് ഞാൻ ഫസ്റ്റ് ടൈം എടുക്കുന്നതാണ്. അതിന് മാച്ചായിട്ട് ഞാൻ എടുത്തതാണ് സത്യത്തില്. പക്ഷെ പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ എടുത്തത് ഈ ഒരു കമ്മലാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന്റെ റേറ്റ് നാൽപ്പത്തി ഒമ്പത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇട്ടിട്ടും സൂപ്പറായിരുന്നു. കണ്ടോ ഈ ഒരു ടൈപ്പ് വരുന്നത്. എനിക്ക് പൊതുവേ സിൽവർ കളർ വരുന്നത് ഇഷ്ടമാണ്. പക്ഷെ ഇതിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് എനിക്ക് കാണാനായിട്ട്. ഇച്ചിരി അത്ര എനിക്ക് തന്നെ കാക്ക.
നീ മറിയാടി.
ഏ
അറിയുള്ളൂ.
അതൊന്നും തന്നെ ഏതെങ്കിലും താ. ആ പൗഡറും ഇച്ചിരി
അപ്പൊ എന്റെ പോലെ തന്നെ ഇരിക്കൂലേ?
ഇച്ചിരി പൗഡറും.
അതങ്ങനെ തേച്ചാ ഇതാവും, കറയാവും.
തേ ഇത് വൈറ്റ് അല്ലേ?
എനിക്കറിയാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ഓ
ബാമാണ് അതിവിടെ ചെവിയുടെ പുറകിലാണ് തേക്കുന്നത്.
സോറി, അത്ര തേക്കുന്നത് എവിടെയെന്ന് എനിക്കറിയില്ല. ഇനി എവിടെ തേക്കുന്നേ?
എനിക്ക് കയ്യുടെ ഇവിടെ
ഇനി അടുത്തത്
ഇവിടെ
ഇവിടെ ഇവിടെ അടുത്തത് ഇങ്ങനെ. അത് മാത്രം എനിക്കറിയാം, ബാക്കി അറിയില്ല. ഇതെങ്ങനെയുണ്ട്? ഞാൻ ഒരു ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. കൊള്ളാവോ? എനിക്ക് നല്ല ഇഷ്ടമായി
ഒരു ഒരു മാസം രണ്ട് മാസം മുമ്പ് ഓർഡർ ചെയ്തിട്ട് നാല് ദിവസം കഴിഞ്ഞ് കിട്ടിയെന്നാ അത്.
ഇത്. പക്ഷേ നമ്മുടെ ദീനിന്ന് വാങ്ങിയത്. ഏയ് പെട്ടെന്ന് കിട്ടി എനിക്ക്. നമുക്ക് പെട്ടെന്ന് കിട്ടിട്ടാ. ഇനി പൗഡർ ഇനി പൗഡർ മാത്രം തട്ടണുള്ളൂ. അത്യാവശ്യം പുട്ടിയൊക്കെ നേരത്തെ ഇട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരേക്കും ബായ്.